ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
Platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
ഗുരുവായൂർ കോട്ടപ്പടി തിരുനാളിനോടനുബന്ധിച്ച് ടീം പള്ളിയങ്ങാടി കോട്ടപ്പടി ക്ലബിന്റെ ലോഗോ പ്രകാശനം ചെയ്തു. വികാരി ഫാദർ ഷാജി കൊച്ചുപുരയ്ക്കൽ പ്രകാശനകർമ്മം നിർവഹിച്ചു. പുതുവർഷത്തിൽ തിരുനാൾ കാരുണ്യ പ്രവർത്തനത്തിനായി ടീം പള്ളിയങ്ങാടിയുടെ സംഭാവന തിരുനാൾ ആഘോഷ കമ്മിറ്റിക്ക് കൈമാറി. ഇടവക സഹവികാരി ഫാദർ തോമസ് ഊക്കൻ, ക്ലബ് അംഗങ്ങളായ സിജോ ചീരൻ, ജെറിൻ, ടിമ്പിൾ, തിരുനാൾ ആഘോഷ കമ്മിറ്റി ജനറൽ കൺവീനർ സോണി തോമസ്, കൈകാരന്മാർ എന്നിവർ പങ്കെടുത്തു.
സ്വർണം പണയം വെക്കുന്നതിന് താങ്കൾ എന്തിന് അധിക പലിശ നൽകണം? ഒരു രൂപ മുതൽ പ്രതിമാസ പലിശ നിരക്കുകൾ. ഡെയിലി, വീക്ക്ലി, മന്ത്ലി ലോൺ അടയ്ക്കാവുന്നതാണ്. കൂടിയ പലിശ നിരക്കിലുള്ള പണയങ്ങൾ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റിവെക്കുന്നതിനുള്ള സൗകര്യം. പ്രതിമാസ പലിശ അടയ്ക്കുന്നവർക്ക് വൻ ഇളവുകൾ. ആളൂക്കാരൻ ഗോൾഡ് ലോൺ, വാടാനപ്പള്ളി, ഒരുമനയൂർ, ചാവക്കാട്, ഗുരുവായൂർ.
ഗുരുവായൂർ മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി circle live news.